വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുമായി ഇപ്പോൾ സുവി വിശ്വനാഥ് ചേരുന്നു. പൾസർ സുനിയുമായി മുൻ പരിചയമുണ്ടെന്ന് ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയുടെ മൊഴി. സുനിയെ മുകേഷിന്റെ ഡ്രൈവറായിരുന്ന കാലം മുതൽ പരിചയമുണ്ട്. സുനി വിളിക്കുമ്പോൾ ദിലീപ് അടുത്തുണ്ടായിരുന്നു. ദിലീപ് ആവശ്യപ്പെട്ട പ്രകാരമാണ് അറിയാത്ത രീതിയിൽ സംസാരിച്ചത്. ജയിലിൽ നിന്ന് സുനി അയച്ച കത്തിനെക്കുറിച്ച് അറിയാമായിരുന്നു. എന്നാൽ ദിലീപിന് സുനിയുമായി ബന്ധമുണ്ടോ എന്ന കാര്യം അറിയില്ല എന്നും Appunni മൊഴിയിൽ പറയുന്നു. വിവരങ്ങളുമായി സുവി വിശ്വനാഥൻ ചേരുകയാണ്. സുവി, എന്തൊക്കെയാണ് വളരെ പ്രധാനമാണ് ഈ കേസിൽ അപ്പുണ്ണിയുടെ മൊഴി? ആ നിലയ്ക്ക് Appunni ഇന്നലെ പോലീസിനോട് പറഞ്ഞ വിവരങ്ങൾ, വിശദാംശങ്ങൾ.
ശരത്, ഈ കേസിലെ നിർണായക കണ്ണിയാണ് Appunni. Appunni പൾസർ സുനിയെയും ദിലീപിനെയും ബന്ധിപ്പിക്കുന്ന നിർണായക കണ്ണിയാണ്, മുഖ്യ കണ്ണിയാണ് എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. ആ രീതിയിൽ തന്നെയാണ് പോലീസ് ഇയാളുടെ മൊഴിയെടുപ്പ് ചോദ്യം ചെയ്യലും നടത്തിയത്. ഇന്നലെ ചോദ്യം ചെയ്യലിൽ പൾസർ സുനിയെ അറിയാം എന്ന കാര്യം Appunni സ്ഥിരീകരിച്ചു. ഇക്കാര്യങ്ങൾ, അതായത് പൾസർ സുനിയെ തനിക്ക് അറിയാം, പക്ഷേ ദിലീപുമായി ഇയാൾക്ക് അടുത്ത ബന്ധം ഉണ്ടോ എന്ന കാര്യം തനിക്ക് അറിയില്ല എന്ന മൊഴിയാണ് ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്നത്. പൾസർ സുനി തന്നെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. താൻ ജയിലിൽ വെച്ചും മറ്റും ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്നിൽ മുകേഷിന്റെ ഡ്രൈവറായിരുന്ന കാലം മുതൽ തന്നെ പൾസർ സുനിയെ തനിക്ക് അറിയാവുന്നതാണ്. എന്നാൽ അടുത്ത ബന്ധം ഉണ്ട് എന്ന കാര്യം Appunni വ്യക്തമാക്കുന്നില്ല. ഒപ്പം തന്നെ താൻ ഫോണിൽ പൾസർ സുനിയുമായി സംസാരിക്കുന്ന സമയത്ത് ആ ശബ്ദ സംഭാഷണങ്ങളെല്ലാം തന്നെ പുറത്തു വന്നതാണ്. സമയത്ത് ദിലീപ് തന്റെ അടുത്തുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം താൻ ദിലീപിനെ അറിയിച്ചിട്ടുണ്ട് എന്നും പൾസർ സുനിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. എന്നാൽ ദിലീപ് ഗൂഢാലോചന ദിലീപ് പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തിയോ എന്ന കാര്യം തനിക്കറിയില്ല. ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടില്ല. ഒപ്പം തന്നെ ആ ഏലൂർ ഏലൂരിൽ വെച്ച് താൻ പൾസർ സുനിയെ കണ്ടിട്ടുണ്ട്. ആ സമയത്തും ദിലീപ് ഉണ്ടായിരുന്നു എന്നാണ് എന്നാണ് Appunni മൊഴി നൽകിയിരിക്കുന്നത്. അപ്പുണ്ണിയുടെ മൊഴി അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസ് കരുതുന്നത്. ഒപ്പം തന്നെ പോലും ദിലീപ് അടുത്ത പരിചയം ഇല്ല എന്ന അപ്പുണ്ണിയുടെ മൊഴിയിൽ ഒരു അസ്വാഭാവികത ഇല്ലേ എന്ന സംശയവും പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളെ ഇനി വീണ്ടും വിളിച്ചു വരുത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വീണ്ടും അപ്പുണ്ണിയെ ചോദ്യം ചെയ്യും. തുടർന്ന്, അതായത് ഗൂഢാലോചന നടത്തിയോ എന്ന കാര്യം, നടി ആക്രമിക്കപ്പെടുന്നതിന് മുമ്പുള്ള സംഭവങ്ങളെ കുറിച്ച് ഉള്ള കാര്യങ്ങളും അപ്പുണ്ണിയിൽ നിന്ന് അറിയേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല. ആ കാര്യങ്ങൾ ആ കാര്യങ്ങളോടൊപ്പം തന്നെ ഗൂഢാലോചനയിൽ അന്വേഷണം നടക്കുകയാണ് എന്ന രീതിയിലുള്ള മറുപടിയാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് അറിയാനായത്. എന്തായാലും ഫോൺ വിളിക്കുമ്പോൾ തന്റെ സമീപം Appunni പൾസർ സുനി ഫോൺ വിളിക്കുമ്പോൾ തന്റെ സമീപം ദിലീപ് ഉണ്ടായിരുന്നു എന്ന കാര്യം Appunni മൊഴിയിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ശരത്.
ശരി സുവി, കൊച്ചിയിൽ നിന്നും സുവി വിശ്വനാഥാണ് വിവരങ്ങൾ ഇപ്പോൾ നൽകിയത്.
നടിയുടെ അറിവില്ലാതെ ഡ്യൂപ്പിനെ ഉപയോഗിച്ച കേസിൽ സംവിധായകൻ ജീൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും. കേസിലെ മറ്റ് പ്രതികളായ ശ്രീനാഥ് ഭാസി, സാങ്കേതിക പ്രവർത്തകനായ അനൂപ്, സഹസംവിധായകൻ അനിരുദ്ധ് എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയും ഇതോടൊപ്പം പരിഗണിക്കുന്നുണ്ട്. പുതുമുഖ നായികയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചു, പ്രതിഫലം നൽകിയില്ല തുടങ്ങിയ പരാതികളിൽ പനങ്ങാട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എൽ പി ജി സബ്സിഡി എടുത്തുകളയാൻ തീരുമാനിച്ച കേന്ദ്ര തീരുമാനത്തിനെതിരെ പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് notice. N K Premachandran M പിയാണ് നോട്ടീസ് നൽകിയത്. വിവരങ്ങളുമായി ഇപ്പോൾ ടി ജെ ശ്രീലാൽ ചേരുകയാണ്. ശ്രീലാൽ, ഇന്നലെയാണ് പാർലമെന്റിൽ ഇത് സംബന്ധിച്ച രേഖാമൂലമുള്ള വിശദീകരണം കേന്ദ്ര സർക്കാർ നൽകിയത്. ഇന്ന് അതിനെതിരായ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാനാണോ പ്രതിപക്ഷത്തിന്റെ ഒരു പൊതുവായ നീക്കം?
പ്രതിപക്ഷത്തിന്റെ പൊതുവായ നീക്കം അത് തന്നെയാണ്. ഇന്നലെ തന്നെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ നിലപാട് വിശദീകരിച്ചിരുന്നു. ഇത് ജനദ്രോഹമാണ്, അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യം പുനഃപരിശോധിക്കണം, അല്ലാത്ത പക്ഷം രാജ്യവ്യാപകമായ പ്രക്ഷോഭം നടത്തുമെന്നുള്ള പ്രഖ്യാപനം പ്രതിപക്ഷം നടത്തിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അടിയന്തര പ്രമേയത്തിനാണ് പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരിക്കുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള എം പിമാരാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അടിയന്തര പ്രമേയങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ നൽകിയ പല അടിയന്തര പ്രമേയങ്ങളും അത് സ്വീകരിക്കാതെ തള്ളുകയും പിന്നീട് ശൂന്യവേളയിൽ ഈ വിഷയം ഉന്നയിക്കാൻ അവസരം നൽകുകയുമാണ് ചെയ്തത്. ലോക്സഭയിലാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ലോക്സഭയിൽ സർക്കാരിന് വലിയ ഭൂരിപക്ഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ സഭയുടെ നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ചാൽ പോലും പലപ്പോഴും സഭാ നടപടികളുമായി സ്പീക്കർ മുന്നോട്ട് പോകുന്ന കാഴ്ചയെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജ് വിവാദത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പേപ്പർ കീറി സ്പീക്കർക്ക് നേരെ പറത്തുകയും മറ്റും ചെയ്യുകയും ഒടുവിൽ അഞ്ച് എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയത്. അത്തരൊരു വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇന്നിപ്പോൾ ഈ വിഷയം എത്തുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒന്നാമത് പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാന നാളുകളിലേക്ക് കടക്കുകയാണ്. രണ്ട്, എല്ലാ പാർട്ടികൾക്കിടയിലും ഒരു ഏകോപനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഈ വിഷയമുയർത്ത സഭയിൽ ബഹളം സഭയിൽ പ്രതിപക്ഷം ബഹളം വയ്ക്കും. പക്ഷേ അത് സഭാ നടപടികൾ തുടർന്നു കൊണ്ടുപോകാൻ തന്നെയാകും സർക്കാർ ശ്രമിക്കുക.
റൈറ്റ് ശ്രീലാൽ, ഒന്ന് ലൈനിൽ ലൈനിൽ തുടരുക. ഇപ്പോൾ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ, ഇതൊരു അടിയന്തര പ്രമേയമായി ഈ വിഷയത്തെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഇതൊരു വളരെ ഗൗരവമുള്ള ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണ്. ഇതിലെന്താണ് പ്രതിപക്ഷത്തിന്റെ ഒരു ആവശ്യം? ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് പ്രധാനമന്ത്രി തന്നെ വിശദീകരിക്കണം എന്നതുപോലെയുള്ള ഡിമാൻഡ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുമോ ഇന്ന് സഭയിൽ? Shri N K Premachandran. Right, Shri N K Premachandran നിലവിൽ ശ്രീ പ്രേമചന്ദ്രൻ, പ്രധാനമന്ത്രി തന്നെ ഈ സർക്കാർ നയം നിലപാട് വിശദീകരിക്കണം എന്നാവുമോ ഇന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടാൻ പോകുന്നത് ലോക്സഭയിൽ?
പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വളരെ രഹസ്യമായി നിഗൂഢമായി നിലവിലുണ്ടായിരുന്ന സബ്സിഡി പൂർണ്ണമായും എടുത്തു കളയാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നയപരമായ തീരുമാനം. മെയ് മാസം മുപ്പതാം തീയതിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ബന്ധപ്പെട്ട ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് നൽകിയത്. നിലവിൽ ലഭ്യമായി കൊണ്ടിരുന്ന സബ്സിഡി രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസത്തോടുകൂടി പൂർണ്ണമായും നിർത്തൽ ചെയ്യുന്നതിന് പ്രതിമാസം നാല് രൂപ ക്രമത്തിൽ ഒരു സിലിണ്ടറിന് സബ്സിഡി നിരക്ക് എടുത്തു കളഞ്ഞുകൊണ്ടുള്ള നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. അപ്പൊ ഇതിലെ ട്രാൻസ്പെറൻസി ഇല്ലായ്മ, സുതാര്യതയില്ലായ്മ, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏതും എന്തും, പ്രത്യേകിച്ചും നരേന്ദ്രമോദി ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും പർവ്വതീകരിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് വലിയ തോതിലുള്ള മാറ്റം സൃഷ്ടിക്കുന്നതിന് വരുത്തി തീർക്കുന്ന ഈ ഗവൺമെന്റ് എന്തുകൊണ്ട് മെയ് മാസം മുപ്പതിന് ഓയിൽ കമ്പനികൾക്ക് നൽകിയ ഉത്തരവിന്റെ വിശദാംശങ്ങൾ ജനങ്ങൾക്ക് ലഭിച്ചുകൊടുത്ത സബ്സിഡി നിർത്തൽ ചെയ്ത കാര്യം പൊതുസമൂഹത്തോട് ജനങ്ങളെ അറിയിച്ചില്ല എന്നുള്ളത് ഗൗരവതരമായിട്ടുള്ള പ്രശ്നമാണ്. രണ്ട്, മെയ് മുപ്പതിലെ ഉത്തരവനുസരിച്ച് പ്രതിമാസം നാല് രൂപ വെച്ച് ഒരു സിലിണ്ടറിന് വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ അതിനുശേഷമാണ് ജൂലൈ മാസം ഒന്നാം തീയതി ഒരു പാചകവാതക സിലിണ്ടറിന്റെ വില മുപ്പത്തിരണ്ട് രൂപ കണ്ട് വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ ആറ് വർഷ കാലയളവിനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വർധനവാണ് ഒരു പാചകവാതക സിലിണ്ടറിന് മുപ്പത്തിരണ്ട് രൂപ കണ്ട് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു ഭാഗത്ത് നിലവിലുണ്ടായിരുന്ന സബ്സിഡി നിരക്ക് ക്രമേണ ക്രമേണ എടുത്തു കളഞ്ഞ് പൂർണ്ണമായും ഇല്ലാതാക്കുക, മറുഭാഗത്ത് പാചകവാതകത്തിന്റെ വില ഗണ്യമായ നിലയിൽ വർദ്ധിപ്പിക്കുക എന്ന നിലയിൽ ഒരു വലിയ ഇരുട്ടടിയാണ്, അല്ലെങ്കിൽ രണ്ട് തലങ്ങളിൽ നിന്നുള്ള കനത്ത ആഘാതമാണ് സബ്സിഡി എടുത്തു കളയുകയും പാചകവാതകത്തിന്റെ വില ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്ത നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്.
ശ്രീ പ്രേമചന്ദ്രൻ, ഈ രണ്ട് രണ്ട് പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്താണ് ആവശ്യപ്പെടാൻ പോകുന്നത്? കാരണം കഴിഞ്ഞ യു പി എ സർക്കാരും ഈ സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കപ്പെടേണ്ടതാണ് എന്ന നിലയിലുള്ളൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷേ വലിയ രാഷ്ട്രീയ വിമർശനങ്ങളെയും എതിർപ്പുകളെയും അതിജീവിക്കാനാകാത്ത സാഹചര്യത്തിൽ അത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ വലിയ ഭൂരിപക്ഷമുള്ളൊരു സർക്കാർ, വളരെ കൃത്യതയോടെ നിലപാടുകൾ നടപ്പാക്കാനാകുന്ന രാഷ്ട്രീയ സാഹചര്യം, ലോക്സഭയിലടക്കം പ്രതിപക്ഷ പ്രതിഷേധം പോലും മുങ്ങിപ്പോകാവുന്ന നിലയിലുള്ള വലിയ ഭൂരിപക്ഷം, എന്താണ് ആവശ്യപ്പെടാൻ പോകുന്നത് പ്രതിപക്ഷം?
അല്ല, ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ശരിയാണ്, യു പി എ ഗവൺമെന്റിന്റെ കാലയളവിലും പാചകവാതകത്തിന് ലഭ്യമായി കൊണ്ടിരുന്ന സബ്സിഡി പരിമിതപ്പെടുത്താനുള്ള നയപരമായ തീരുമാനമെടുത്തിട്ടുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. ഇവിടെ പ്രശ്നം പ്രധാനമന്ത്രിയും കേന്ദ്ര ഗവൺമെന്റും പ്രഖ്യാപിച്ചത് സ്വമേധയാ സബ്സിഡി സമ്പന്ന ധനിക വിഭാഗങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ള അഭ്യർത്ഥനയായിരുന്നു. ആ അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ പതിനായിരക്കണക്കിന് പേർ അവർക്ക് ലഭ്യമായി കൊണ്ടിരുന്ന സബ്സിഡി ഉപേക്ഷിച്ചുവെന്നും അതിന്റെ ഭാഗമായി ഒരു നിർബന്ധിതമായ വ്യവസ്ഥയും കൂടാതെ രാജ്യത്തിന്റെ ഖജനാവിന് ഇരുപത്തിമൂവായിരം കോടി രൂപയുടെ അധിക വരുമാനമുണ്ടായി എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് അവകാശപ്പെടുകയും അത് ഗവൺമെന്റിന്റെ ഗുഡ് ഗവേണൻസിന്റെ ഏറ്റവും മികവുറ്റ നേട്ടമായി ചിത്രീകരിക്കുകയും ചെയ്ത ഗവൺമെന്റാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ്.
ആ ഗവൺമെന്റാണ് വളരെ രഹസ്യമായി നിഗൂഢമായി സ്വമേധയാ ഇത്തരത്തിലുള്ള സബ്സിഡികൾ വേണ്ട എന്ന് വെക്കുക എന്ന നയത്തിലൂടെ ഒരു പുതിയ ജനാധിപത്യ ക്രമം തന്നെ, ആരോഗ്യകരമായിട്ടുള്ള ജനാധിപത്യ ക്രമം തന്നെ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ചു എന്ന് അവകാശപ്പെടുന്ന ഗവൺമെന്റാണ് ഒരു മനുഷ്യനും അറിയാതെ നിഗൂഢമായി രണ്ടു മാസങ്ങൾക്ക് മുമ്പ് പാചകവാതക സിലിണ്ടറിന് ലഭ്യമായിരുന്ന സബ്സിഡി പൂർണ്ണമായും നിർത്തൽ ചെയ്യാനും പ്രതിമാസം സിലിണ്ടർ ഒന്നിന് നാല് രൂപ വെച്ച് സബ്സിഡി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിച്ചത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ജനകീയമാണ് ഗവൺമെന്റ്, പ്രോ പുവർ എന്നല്ലെങ്കിൽ പ്രോ ലേബർ എന്നൊക്കെ നിരന്തരം അവകാശപ്പെടുന്ന ഈ ഗവൺമെന്റിന്റെ
റൈറ്റ്, തീർച്ചയായും ആ നിലയ്ക്ക് സർക്കാരിനെ തുറന്നു കാട്ടാൻ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നവും അവസരവുമാണ്. അത് എത്ര കണ്ട് പാർലമെന്റിൽ, വിശേഷിച്ച് ലോക്സഭയിൽ സാധ്യമാകും എന്നാണ് ഏവരും കാത്തിരിക്കുക. കാരണം അത്രമേൽ ജനജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയം. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ കൊടിക്കുന്നിൽ, കഴിഞ്ഞ തവണ ദിവസങ്ങൾക്ക് മുമ്പാണ് ദളിത് പ്രശ്നമൊക്കെ ഉന്നയിച്ചപ്പോൾ ഈ വളരെ ചുരു വളരെ ചെറിയൊരു പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തെ അവഗണിച്ചും അല്ലെങ്കിൽ ആ പ്രതിഷേധം അവഗണിച്ചുകൊണ്ട് തന്നെ ലോക്സഭ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന നിലയിൽ സ്പീക്കർ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. സഭ അങ്ങനെ നടക്കുന്നതും കണ്ടിട്ടുണ്ട്, പ്രവർത്തിക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് കഴിഞ്ഞ തവണത്തെ പ്രതിഷേധത്തിൽ പ്രതിഷേധത്തിൻ്റെ ശൈലിയും രീതിയുമൊക്കെ ഒന്ന് മാറി കടലാസ് കീറി എറിയുന്ന നിലയിലേക്കൊക്കെ പ്രതിഷേധിക്കേണ്ടി വന്നതും സസ്പെൻഷൻ വാങ്ങിയെടുക്കേണ്ടി വരികയും ഒക്കെ ചെയ്തു. താങ്കളടക്കമുള്ളവർക്ക് വളരെ ഗൗരവമായ എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നം എന്ന നിലയിൽ എങ്ങനെ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് വളരെ ക്രിയാത്മകമായി വളരെ കർക്കശമായി ലോക്സഭയിൽ ഈ വിഷയത്തെ കൊണ്ടുവരാനാകും ഇന്നത്തെ സാഹചര്യത്തിൽ? കൊടിക്കുന്നിൽ.
അല്ല, പാചകവാതക സബ്സിഡി നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് ലോക്സഭയിൽ സഭ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് ഇന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ നേതാവായ സഭാ നേതാവായ ശ്രീ മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെ ഞാനടക്കമുള്ള കോൺഗ്രസ് എം പിമാർ, ഒരു ഡസൻ എം പിമാര് ഈ സഭാ നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് അതീവ ഗുരുതരമായ കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ഇടത്തരക്കാരെയും പ്രതികൂലമായി ബാധിക്കുന്ന പാചകവാതക എൽ പി ജിയുടെ സബ്സിഡി നിർത്തലാക്കുന്ന നിർത്തിവെച്ച് ചർച്ച ചെയ്യണം. ഈ സംഭവത്തെക്കുറിച്ച് ഗവൺമെന്റ് പ്രസ്താവന
അത് ശരിയാണ്. പക്ഷേ ഈ ഈ ഈ ഈ സർക്കാരിന് ശ്രീ കൊടിക്കുന്നിൽ അടിയന്തര പ്രമേയം അനുവദിക്കുന്ന ഒരു ശീലമില്ലായ്മയുടെ ഒരു പ്രതിസന്ധി കാണേണ്ടതുണ്ടോ? കാരണം ശൂന്യവേളയിൽ ഇത്തരം പ്രശ്നങ്ങൾ അവതരിപ്പിക്കാം എന്നതല്ലേ ഒരു പൊതു നിലപാട്.
ഈ സർക്കാർ ജനകീയ പ്രശ്നങ്ങളിലൊന്നും തങ്ങൾക്കുള്ള മൃഗീയമായ ഭൂരിപക്ഷത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളെ എല്ലാം അടിച്ചമർത്തുന്ന നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദിക്ക് സഭയിൽ ചർച്ച ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രതിപക്ഷം പ്രസംഗിക്കുന്നതോ പ്രതിപക്ഷം വിമർശിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ലാത്ത, സ്വീകാര്യമല്ലാത്ത നേതാവാണ്, ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്ക് എപ്പോഴും ആവശ്യം അദ്ദേഹത്തെ സ്തുതി പാടുന്ന, അദ്ദേഹത്തെ പുകഴ്ത്തുന്ന, അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുന്ന, അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്ന, പ്രശംസിക്കുന്ന പ്രസംഗങ്ങളും അല്ലെങ്കിൽ നേതാക്കന്മാരുമാണ് നരേന്ദ്രമോദിക്ക് ആവശ്യം. അദ്ദേഹത്തിന്റെ തെറ്റുകൾ, ഭരണത്തിന്റെ വൈകല്യങ്ങൾ, ഭരണത്തിന്റെ പോരായ്മകൾ, രാജ്യം നടക്കുന്ന അതിക്രമങ്ങൾ, കർഷക ആത്മഹത്യ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ സഭയിൽ ഉയർത്തിക്കാണിക്കുന്നതോ ചൂണ്ടിക്കാണിക്കുന്നതോ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വേണമെന്ന് ആവശ്യപ്പെടുന്നതോ നരേന്ദ്രമോദിക്ക് ഇഷ്ടമല്ല, അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് സ്പീക്കർ ഈ വിഷയങ്ങളിൽ കടുത്ത നിലപാട് സ്വീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത്തരം വിഷയങ്ങളിൽ അവസാനം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാതെ പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു I wash പോലെ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഒരു ചർച്ച നടത്തുമ്പോൾ ആ സമയത്ത് സഭയിൽ വരുന്ന ആളല്ല പ്രധാനമന്ത്രി. രാജ്യം ഇപ്പൊ കർഷകരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സഭയിൽ ചർച്ച ചെയ്തു, പ്രധാനമന്ത്രി ഉണ്ടായിരുന്നില്ല. അതുപോലെ ദളിത് ആദി ന്യൂനപക്ഷങ്ങൾക്ക് നേരിട്ടുള്ള വേട്ടയെ സംബന്ധിച്ച് ലോക്സഭയിൽ ചർച്ച ചെയ്തു, പ്രധാനമന്ത്രി സഭയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ചർച്ചകൾ നടക്കുമ്പോൾ അവിടെ വരികയോ അല്ലെങ്കിൽ അതിൽ ഇടപെടുകയോ അതിൽ ഗവൺമെന്റ് നിലപാട് വിശദീകരിക്കുകയോ ചെയ്യാതെ ജൂനിയർ മന്ത്രിമാർ ഇന്നലെ തന്നെ മീറ്റിങ്ങിനെ കുറിച്ച് ദളിത് ആദിവാസി അല്ലെങ്കിൽ ന്യൂനപക്ഷ വേട്ടയെ സംബന്ധിച്ചുള്ള ഒരു സഹമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പിന്റെ ഒരു
റൈറ്റ്,
ആണ് മറുപടി. ഇതാണ് ഈ ഗവൺമെന്റ് സമീപനം, ഇതാണ് പ്രധാനമന്ത്രിയുടെ നിലപാട്. അതുകൊണ്ട് അവരിതൊന്നും വകവയ്ക്കുന്നില്ല. അവർക്ക് അമിതമായ വലിയ ഭൂരിപക്ഷം.
തീർച്ചയായും അത്തരമൊരു അത്തരമൊരു ഘട്ടത്തിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതാണ് സർക്കാരെങ്കിൽ ആ സർക്കാരിനെ തിരുത്തിക്കാൻ കഴിയുന്ന എണ്ണത്തിലെ എണ്ണത്തിൽ കുറവാണെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ ഒരു വലിയ ദൗത്യമുണ്ട്. ആ ദൗത്യത്തിലേക്ക് എത്രമാത്രം പ്രതിപക്ഷത്തിന് വിജയിക്കാനാകും അല്ലെങ്കിൽ ശ്രദ്ധേയമായി നീങ്ങാനാകും എന്നതും രാജ്യം ഉറ്റുനോക്കുകയാണ്. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ, ഇപ്പോൾ ഈ മാർച്ച് മാസം കഴിയുമ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന പ്രതിവർഷം സബ്സിഡി നിരക്കിൽ പന്ത്രണ്ട് സിലിണ്ടർ നൽകി വരുന്ന ആ ഒരു രീതി അവസാനിക്കാൻ പോവുകയാണ്. മറ്റൊന്ന്, മാർച്ചിന് ശേഷം വിപണി വില മുഴുവൻ കൊടുത്ത് ഗ്യാസ് സിലിണ്ടർ വാങ്ങേണ്ടി വരുന്ന സാഹചര്യം. അതിനർത്ഥം ഏതാണ്ട് പെട്രോൾ ഡീസൽ വില നിർണയത്തിലെ ഒരു രീതിയുണ്ടല്ലോ, ആ ഒരു സംവിധാനത്തിലേക്ക്, അതിൻ്റെ മുൻ രീതി എടുത്തു കളഞ്ഞൊരു സംവിധാനത്തിലേക്ക് ഒക്കെ പോകാൻ ഇടയുണ്ടോ എന്ന ഒരു വലിയ ചോദ്യം സ്വാഭാവികമായും ഇപ്പോൾ ശ്രീ എൻ കെ പ്രേമചന്ദ്രനും ശ്രീ കൊടിക്കുന്നിൽ സുരേഷും അവർ ലോക്സഭയിലേക്ക് പോകും മുമ്പാണ് നമ്മളോട് സംസാരിച്ചത്.